വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ഗാന്ധിയനും സംസ്ഥാന മദ്യവിരുദ്ധ സമിതി ചെയർമാനുമായ മാത്യു എം കണ്ടത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയാണ് ലഹരിവിരുദ്ധ ദിനാചരണവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചത്. ഗാന്ധിയനും സംസ്ഥാന മദ്യവിരുദ്ധ സമിതി ചെയർമാനുമായ മാത്യു എം കണ്ടത്തിലിനെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ ഹയർ സെക്കൻഡറി വിഭാഗം principal doctor Rose M C അധ്യക്ഷയായി. A D S U convener Jomy Jose സ്വാഗതം പറഞ്ഞു. Headmaster Joshi John, Dias P John, Godwin Zacharia എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മാത്യു എം കണ്ടത്തിലിനെ principal doctor Rosa M C shawl അണിയിച്ച് ആദരിച്ചു.
ഏകദേശം മുപ്പത്തൊന്ന് വർഷങ്ങളായി നമ്മൾ ലഹരി വിരുദ്ധ ദിനങ്ങൾ കൊണ്ടാടുന്നുണ്ട്. ഇന്ന് വ്യക്തിയും കുടുംബവും സമൂഹവുമെല്ലാം അസമാധാനത്തിന്റെയും അശാന്തിയുടെയും ഈറ്റി- ഈറ്റില്ലങ്ങളായി തീരുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്നുകളാണ്.